Hi friends, Gracechrist ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കർണാടകയിലെ സ്പെഷ്യൽ ഫുഡായ ബിസിബേളബാത്ത്. ബിസിബേളബാത്തിന് ആവശ്യമായ പച്ചക്കറി ഐറ്റങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, ബീൻസ്, ഉരുളൻകിഴങ്ങ്, തക്കാളി. നിങ്ങളുടെ കയ്യിൽ ഏതെല്ലാം തരത്തിലെ പച്ചക്കറി ഉണ്ടോ അതെല്ലാം എടുക്കാം കേട്ടോ. ഞാനത് കഴുകി നല്ല വൃത്തിയായി കഴുകി കട്ട് ചെയ്ത് ചെറിയ പരുവത്തിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനു മുമ്പായി നമ്മൾ പച്ചക്കപ്പലണ്ടിയും ഒരു ഗ്ലാസ് തുമരയും കഴുകി ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുക്കണം.
ರುಚಿ.
വെന്ത് മാറ്റി വെച്ച ശേഷം കുക്കറിൽ ഒരു സവാള കട്ട് ചെയ്തത്, തക്കാളി, കട്ട് ചെയ്ത പച്ചക്കറി ഫുള്ള് നമ്മൾ കുക്കറിലാക്കി. ഒരു മൂന്നാല് ചെറിയുള്ളി ഇട്ട് അതിനാവശ്യമായ വെള്ളമൊഴിച്ച് നമ്മൾ നല്ല കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വെന്ത് വരണേ. മറ്റൊരടുപ്പിലായി നമ്മൾ പച്ചരി നമ്മൾ പുട്ട് പുഴുങ്ങുന്ന അരി അത് നമ്മൾ വേവിച്ചിട്ടുണ്ട്. അതും നല്ല പോലെ വെന്ത് വരണം. നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് ഈ വെന്ത പച്ചക്കറിയും അതുപോലെ തുമരയും എല്ലാം വെന്തതെല്ലാം നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് നന്നായി തിളപ്പിക്കുകയാണേ.
ಜಾಸ್ತಿ ಮಾತ್ರ ನುಂಗು.
നല്ല തിളച്ച ശേഷം മറ്റൊരടുപ്പിലായി നമ്മൾ ഇതിന് കടുക് വറക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തിളച്ച നമ്മൾ നല്ല പോലെ തിളച്ച പച്ചക്കറിയിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തു. ആവശ്യമായി നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. മറ്റൊരടുപ്പിലേക്ക് നമ്മൾ കടുക് വറുക്കുകയാണ്. കടുക്, ആവശ്യത്തിന് കടുക്, മുളക്, വറ്റൽമുളകാണേ, വറ്റൽമുളക്, വെളുത്തുള്ളി,
ಸ್ವಲ್ಪ ಬೇಯಬೇಕಲ್ಲ, ಲೇಟ್ ಆಯ್ತು.
കറിവേപ്പില, ഉള്ളി, തേങ്ങ ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത് നമ്മൾ അതിനാവശ്യമായ നമുക്കൊരു മസാലയുണ്ട്, ബിസിബേള ബാത്ത് മസാല കിട്ടും. ആ മസാലയോടെ നമ്മൾ ഈ കടുവറുത്തതിൽ ഇട്ട് നല്ല രീതിയിൽ പാകമായ ശേഷം നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ആ ഒരു റൈസിലേക്ക് നമ്മൾ അത് തളിച്ചു കൊടുത്ത് അതിന്റെ മുകളിലായി നമ്മൾ ഡെക്കറേഷൻ ചെയ്യാനായി കാരപ്പൂന്തി.